ഇന്ത്യയിലെ പ്രതിപക്ഷം എത്രയോ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് പ്രധാനമന്ത്രിക്ക് മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ സമയമുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായ മണിപ്പൂർ കഴിഞ്ഞ രണ്ട് വർഷമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിക്കാൻ വേണ്ടി സർവകക്ഷി സംഘത്തെ നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകണമെന്ന് ഞങ്ങൾ രണ്ട് വർഷമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ട് വർഷത്തെ വലിയ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം അങ്ങ് പോകുന്നു എന്ന് പറയുന്നത് തന്നെ സ്വാഗതാർഹമാണ്. പക്ഷേ അവിടെയുള്ള അസ്വസ്ഥതകളും അതുപോലെ വിയോജിപ്പുകളും അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എല്ലാ വിഭാഗത്തെയും സമഭാവനയോടെ ചേർത്ത് നിർത്താനുള്ള ഒരു അവസ്ഥ മണിപ്പൂരിൽ സംജാതമാകണം. അതിന് പ്രധാനമന്ത്രി മേൽക്കൈയെടുക്കണം. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെ കൂടി അദ്ദേഹം വിശ്വാസത്തിലെടുക്കണം. പാർലമെന്റിൽ ഇതുവരെ മണിപ്പൂരിനെ കുറിച്ച് ചർച്ച നടത്താൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ലെന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
ഈ നേപ്പാളിലെ അവിടെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. ജനങ്ങളുടെ വലിയ പ്രതിഷേധം കണ്ട് എങ്ങനെയാണ് ഇന്ത്യയിലെ പാർട്ടി അതിനെ വിലയിരുത്തുന്നത്?
അല്ല, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള പ്രതിഷേധങ്ങളും കലാപങ്ങളും നടക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പം ബംഗ്ലാദേശിൽ മുമ്പ് നമ്മൾ കണ്ടു, ഇപ്പോൾ നേപ്പാളിൽ കണ്ടു. അതിന്റെ കാരണം എന്താണെന്നൊക്കെ നമ്മൾ പല രൂപത്തിലും അപഗ്രഥിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ നമുക്ക് സ്വാഗതം ചെയ്യാൻ കഴിയില്ല. അതേസമയം തന്നെ ജൻസി എന്ന് പറയുന്നവരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളും നമ്മൾ അനുഭാവപൂർവ്വം പരിഗണിക്കണം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സൗഹൃദ രാഷ്ട്രമാണ് നേപ്പാൾ. നേപ്പാളുമായി ഇന്ത്യക്ക് എത്രയോ പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ചെറിയ അസ്വസ്ഥതകൾ പോലും അത് നമ്മളെ കൂടി ബാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവരുടെ നേതാവ് ആരായിരിക്കണം, അവരുടെ നേതൃത്വം ആരായിരിക്കണം, ഗവൺമെന്റ് ആരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നേപ്പാളിലെ ജനങ്ങൾക്കാണ്. അത് അതുപോലെ സംഭവിക്കട്ടെ. അതേസമയം തന്നെ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം സുദൃഢമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കഴിഞ്ഞ കുറെ ആഴ്ചകളായിട്ട് സുപ്രീം കോടതി ആവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു വിശ്വാസത്തിന്റെ വിടവുണ്ട്, ഒരു തകർച്ചയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പച്ചയായ ഭാഷയിൽ സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ തിരിച്ചറിയൽ രേഖകളുടെ പട്ടികയിലേക്ക് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായി രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ് I R എന്നുള്ള പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നിയമാവലിയിൽ ഇല്ല എന്നുള്ള കാര്യം മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അക്കമിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശോധനയുണ്ട്. മറിച്ച് രണ്ടും മൂന്നും പതിറ്റാണ്ടുകളായി വോട്ടർ പട്ടികയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇളക്കി മറിച്ച് ഈ വോട്ടവകാശം എന്നുള്ളത് അവരുടെ പരമമായ ഉത്തരവാദിത്തമാക്കുന്ന ഒരു രീതി ഒരു തരത്തിലും അഭിലഷണീയമല്ല എന്ന് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ബി ടീം എന്നുള്ള പദവി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ തീവ്ര പരിശോധന ആരംഭിക്കാൻ വേണ്ടി കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ കണ്ടിരുന്നു, അദ്ദേഹവുമായി കുശലം പറഞ്ഞു. ഈ പറയുന്ന സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള ചായകുടി സദസ്സിലും അദ്ദേഹം ഉണ്ടായിരുന്നു. സജീവമായി എല്ലാവരുമായിട്ടും അദ്ദേഹം സംസാരിച്ചു, കുശലം പറഞ്ഞു. പലരും അദ്ദേഹത്തിന്റെ പക്കലേക്ക് വന്ന് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ആ ചടങ്ങിലെ എന്താ പറയുക, ഷോ സ്റ്റീലർ അല്ലെങ്കിൽ ഷോ സ്റ്റോപ്പർ എന്നൊക്കെ പറയുന്നത് മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നവും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പലരും ഞങ്ങളുടെ ഒപ്പം ഇരുന്ന പല ആൾക്കാരും തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഏയ് സ്ട്രെച്ചറിലാണോ വന്നത്, വീൽ ചെയറിലാണോ വന്നത്, ആംബുലൻസ് എവിടെയെന്നൊക്കെ വളരെ നർമ്മത്തോടുകൂടി ചോദിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇതുപോലെ നിലനിൽക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഗുരുമൂർത്തി പറഞ്ഞതുപോലെ ആരോഗ്യമല്ല, ആരോഗ്യേതരമായ കാരണങ്ങളാണ് എന്നുള്ള കാര്യം ഇന്നത്തെ അദ്ദേഹത്തിന്റെ വരവോടുകൂടി അടിവരയിട്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്ക് അങ്ങനെ ഒരു സദസ്സിലേക്ക് വരാൻ പറ്റുമോ? അത് മാത്രമല്ല, അദ്ദേഹം രാജിവെച്ച ശേഷം അദ്ദേഹം ആദ്യമായി ഒരു പരസ്യ പരിപാടിക്ക് വരുന്നത്, ഒരു പൊതുപരിപാടിക്ക് വരുന്നത് അദ്ദേഹത്തെ നിഷ്കാസിതനാക്കി ആ കസേരയിൽ മറ്റൊരാളെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള സത്യപ്രതിജ്ഞയ്ക്കാണ് എന്നുള്ളത് വളരെ കൗതുകരമായൊരു കാര്യമാണ്. ഒരുപക്ഷെ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ അദ്ദേഹം വന്നു. പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത ആളെ അദ്ദേഹം ആശ്ലേഷിച്ചു. അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു. എല്ലാവരുമായിട്ട് കുശലം പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുൻ സഹപ്രവർത്തകരുമായിട്ട് സംസാരിച്ചു. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ചേർത്ത് നിർത്തി അദ്ദേഹം പല കാര്യങ്ങളും ചോദിച്ചു. ഞാൻ വീട് മാറി, ഇനി നമുക്ക് കാണണം എന്നൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നം ഉള്ളതായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല പ്രധാനമന്ത്രിക്ക് പോലും തോന്നാൻ സാധ്യതയില്ല. കേന്ദ്രത്തിന്റെ വാദം തെറ്റാണെന്നുള്ള കാര്യം കേന്ദ്രത്തെ നയിക്കുന്ന ആർ എസ് എസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഗുരുമൂർത്തി തന്നെ പരസ്യമായിട്ട് പറഞ്ഞിരുന്നില്ലേ? ഇനി അതിന്റെ അപ്പുറത്തൊരു സാക്ഷ്യപത്രം നമുക്ക് വേണ്ടതില്ലല്ലോ. പക്ഷേ ആ സാക്ഷ്യപത്രത്തിന് കുറേം കൂടി മിഴിവും മികവും നൽകാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇന്ന് ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം തന്നെ അദ്ദേഹം എത്തിയത്. അത് മാത്രമല്ല, ചടങ്ങ് കഴിഞ്ഞിട്ട് പലരും പോയെങ്കിൽ പോലും അദ്ദേഹം പോയില്ല. അദ്ദേഹം അവിടെയുള്ള സെറമോണിയൽ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. ആ ചായ സൽക്കാരത്തിൽ അദ്ദേഹം വന്ന ആൾക്കാരൊക്കെയായിട്ട് കുശലം പറഞ്ഞു, പലരുമായിട്ടും സംസാരിച്ചു. ഞങ്ങളൊക്കെ പോയ ശേഷവും അദ്ദേഹം അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു.
ബി ജെ പിക്ക് ഒരു ദേശീയ അധ്യക്ഷൻ അതിന്റെ സമയമൊക്കെ അതിക്രമിച്ചിരിക്കുകയാണ്. ഈ ഉപരാഷ്ട്രപതിയൊക്കെ രാജിവെക്കുന്നു. ഈ പാർട്ടിക്കകത്ത് എന്തെങ്കിലും പ്രശ്നമുള്ളതായി തോന്നുന്നുണ്ടോ?
ബി ജെ പി പോലുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് അവരുടെ കാര്യമല്ലേ. അവർക്ക് പ്രസിഡന്റ് ആകാം, പ്രസിഡന്റ് ആകാതിരിക്കാം, അത് വൈകാം, അത് അവരുടെ ഒരു കാര്യമായിട്ട് കണ്ടാൽ മതി.
ഒരു കാര്യം, കേരളത്തിൽ മറ്റ് പാർട്ടികളോ മുന്നണികളോ ചെയ്താൽ ഇതുപോലെ ചോദ്യം വരില്ല. ഈ അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ഈ ന്യൂനപക്ഷ കൂട്ടായ്മ, അതിന്റെയൊക്കെ ആവശ്യം ശരിക്കും ഉണ്ടോ കേരളത്തിൽ?
അല്ല, അങ്ങനെയല്ലല്ലോ അത്. എന്നാ കാരണം വെച്ചാൽ എല്ലാ വിഭാഗങ്ങളുമായിട്ടുള്ള ഒരു ഡയലോഗല്ലേ. എന്താ കാരണം വെച്ചാൽ ഇപ്പൊ കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷനുണ്ട്, ന്യൂനപക്ഷ ന്യൂനപക്ഷ വകുപ്പുകളുണ്ട്.
എല്ലായിടത്തും മതാന്തർ
സി, ഇപ്പൊ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്, സി അയ്യപ്പ അയ്യപ്പൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്ന ഏതെങ്കിലും മതത്തിന്റെയാണോ? അത് സർവ്വമതമല്ലേ? അവിടെ വാവരെ കണ്ടിട്ടല്ലേ പോകുന്ന ആൾക്കാർ? എല്ലാ മതക്കാർക്കും പോകാലോ, ആർക്കെങ്കിലും അവിടെ വിവേചനമുണ്ടോ? അത് സി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഈ പാർലമെന്റ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും പോകുന്നതാണ്. ഇപ്പൊ തിരുപ്പതി നോക്കുക, മറ്റ് സ്ഥലങ്ങളിൽ പോവുക, വൈഷ്ണവദേവി പോവുക, ഇപ്പോൾ അയോധ്യ ഡെവലപ്പ് ചെയ്ത് നോക്കുക. ഈ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ വലിയ വികസനത്തിന് വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുപ്പതിയുടെ വികസനത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഒബറോയ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ആന്ധ്രാപ്രദേശ് ഗവർണർ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുക. വലിയ തോതിലുള്ള വികസനം വരികയാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തിനാണ് ബജറ്റിൽ പിൽഗ്രിം സർക്യൂട്ടുകൾ പ്രഖ്യാപിക്കുന്നത്? മതപരമായ ഒരു കാര്യത്തിന് എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത്? അപ്പോൾ ഈ ഒരു ന്യായം വെച്ച് നോക്കുകയാണെങ്കിൽ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
അല്ല, കേരളത്തിലെ ഇടതുപക്ഷം ചെയ്യുമ്പോൾ.
കേരളത്തിന്റെ കേരളത്തിന്റെ സാംസ്കാരിക വഴിത്താരയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. നമ്മുടെ തനിമയെ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. നമ്മുടെ പെരുന്നാളുകൾ, നമ്മുടെ ഉറൂസുകൾ, നമ്മുടെ ഇതുപോലുള്ള ഉത്സവങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ കൂടിയാണ് കേരളം എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ടി കെ നായരെ പ്രത്യേകമായിട്ട് ശബരിമലയുടെ വികസനത്തിന്റെ ദൗത്യമേൽപ്പിച്ചിരുന്നു. ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ഇടതുപക്ഷം പിന്തുണച്ച യു പി എ സർക്കാർ എന്തിനാണ് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ഒരു അദ്ദേഹത്തിന്റെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ നിയോഗിച്ചതെന്ന ചോദ്യം അന്നുയരായിരുന്നത്? ഇതൊക്കെ നമുക്ക് അനിവാര്യമാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിന്റെ ടൂറിസം, പിൽഗ്രിം സർക്യൂട്ടുകൾ കൂടുതൽ വരട്ടെ എന്ന്, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗം കൂടിയാണത്. നമുക്കതിനെ വിവാദമാക്കണ്ട. ഇത് ഇതിൽ പ്രശ്നമുണ്ടെന്ന് തോന്നുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ വിവാദത്തെ ചാലിച്ചു ചേർക്കുമ്പോഴാണ്. വിവാദത്തെ ചാലിച്ചു ചേർക്കാതെ നമ്മൾ എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, രാജ്യത്തിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ വികസനം എങ്ങനെയാണ് നടക്കുന്നത്, അതെങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ സമ്പദ്ഘടനയെ കരുപ്പിടിപ്പിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. അത് മാത്രമല്ല, എത്രയോ കാലമായിട്ട് കാലമായിട്ട് ഈ അയ്യപ്പ ഭക്തന്മാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.